ശക്തമായ മഴയിൽ പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നു. പതിവ് പോലെ വെള്ളത്തിൽ മുങ്ങിയതുമൂലം പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെയുള്ള യാത്ര മുടങ്ങി. രാവിലെ മഴ കുറഞ്ഞതോടെ ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ ജാഗ്രത വേണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയിൽ മലയോര മേഖലയിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചൊവ്വാഴ്ച മുതൽ പെയ്ത മഴയിലാണ് ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയർന്നത്. പെരിയാറിലും പൂയംകുട്ടിയാറിലും കോതമംഗലം പുഴയിലും കുരൂർ തോട്ടിലുമെല്ലാം ജലനിരപ്പ് ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. ശക്തമായ ഒഴുക്കുമുണ്ട്. പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിൽ മുങ്ങിയത് വനമേഖലയിലെ താമസക്കാരുടെ യാത്ര ദുഷ്കരമായി. ബ്ലാവനയിൽ ജങ്കാർ സർവീസിനെയും ബാധിച്ചു. അത്യാവശ്യക്കാരെ വള്ളത്തിൽ മറുകര കടത്തുവാനുള്ള സൗകര്യം ഗ്രാമപഞ്ചായത്ത് സജ്ജമാക്കിയിരുന്നു. പെരിയാറിലും കൈവഴികളിലും നീരൊഴുക്ക് വർദ്ധിച്ചു. ഇടുക്കിയിലെ വിവിധ ഡാമുകൾ തുറന്നത് പെരിയാറിൽ ജലനിരപ്പ് വർദ്ധിക്കാൻ കാരണമായി. ഭൂതത്താൻകെട്ടിൽ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയിട്ടുണ്ട്. മഴ ഇനിയും ശക്തമായാൽ എല്ലാ ഷട്ടറുകളും തുറക്കുവാനാണ് തീരുമാനം. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എലവുംപറമ്പ് നാടുകാണി റോഡിലേക്ക് ചൊവ്വാഴ്ച രാത്രി മണ്ണിടിഞ്ഞു വീണിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് മണ്ണും കല്ലും നീക്കിയത്. രാത്രിയിലും ശക്തമായ കാറ്റും മഴയുമുള്ളപ്പോഴും മലയോര മേഖലയിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk K C V news.